അതൊരു ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം നമ്മൾ ചെയ്തൊരു വീഡിയോയിലൊരു ഫലം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു പ്രമാണം അമ്മയ്ക്ക് തിരിച്ചു കിട്ടുമെന്നല്ലേ അമ്മ?
ഇല്ല.
അന്നേരം ഡോക്ടർ ചോദിച്ചു, ഞാനിത് അടച്ചാൽ അമ്മ എനിക്ക് എന്തോ തരുമെന്നൊക്കെ ചോദിച്ചു. അന്നേരം അമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നും തരാനില്ല മക്കളെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് ഒന്നും തരണ്ട, എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാൽ മതി എന്ന് പറഞ്ഞു.
എനിക്കെന്തോ തരുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കെന്നും തരാനില്ല.
ഡോക്ടറിൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്, ഒരിക്കലും മറക്കത്തില്ല, മരണം വരെയും ഓർക്കും. ഒരുപാട് നന്ദിയുണ്ട്.
അമ്മേ സന്തോഷമായോ?
ഓ, സന്തോഷമായി.
ഇപ്പം ഇതിന് വേണ്ടിയില്ലായിരുന്നോ ഞങ്ങളുടെ അന്ന് കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ഞങ്ങളിവിടെ വന്നതിൻ്റെ അന്ന്?
ആന്ന് ആന്ന്.
ഇത് എത്ര വർഷത്തിന് ശേഷം? 20 വർഷത്തിന് ശേഷമാണ് കൈ കിട്ടുന്നതല്ലേ?
കൈ കിട്ടുന്നത്.
ഇതാരാ മേടിച്ചതെന്ന്?
ഇത് മേടിച്ചു തന്നത് ആനന്ദെന്നും പറഞ്ഞ ഒരു മോനാ.
ആ, കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ ഈ അമ്മയുടെ ഒരു വീഡിയോ ഒന്ന് ചെയ്തായിരുന്നു. ഈ അമ്മയുടെ ഈ ഒരു വീട് ജപ്തിയായിട്ട് നിൽക്കുമായിരുന്നു. ഈ വീട് വെക്കാൻ വേണ്ടി ഒരു 40,000 രൂപ സഹകരണ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ഈ അമ്മ. അത് അടയ്ക്കാതായി 1,40,000 രൂപ അടയ്ക്കണമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഈ അമ്മയ്ക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. വീട് ജപ്തിയായി. അങ്ങനെ വീടിനകത്ത് ബാങ്കുകാർ നോട്ടീസെല്ലാം കൊണ്ട് ഒട്ടിച്ചു. 5 ദിവസത്തിനുള്ളിൽ വീട്ടിൽ നിന്ന് ഈ അമ്മയും ഈ അമ്മയുടെ ഈ മകളെയും ഈ മകളുടെ മകളെയും എല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അമ്മ ഞങ്ങളെ വിളിക്കുന്നത്, ഞങ്ങൾ വന്ന് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട അനന്തു എന്ന് പറയുന്നൊരു ഡോക്ടറാണ് ഈ അമ്മയ്ക്ക് ഈ പ്രമാണം തിരിച്ച് മേടിച്ച് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം നമ്മൾ ചെയ്തൊരു വീഡിയോയിലൊരു ഫലം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു പ്രമാണം അമ്മയ്ക്ക് തിരിച്ചു കിട്ടുമെന്നല്ലേ അമ്മ?
ഇല്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചായിരുന്നു തിരിച്ചു കിട്ടുമെന്ന്?
ഇല്ല, ഇത് കിട്ടുമെന്ന് എനിക്ക് ഉറക്കത്തിൽ പോലും വിചാരമില്ലായിരുന്നു.
ആ,
ഞാൻ അങ്ങനെ കണ്ണീരും കുടിച്ച് ദൈവങ്ങളെ വിളിച്ച് കിടന്നയാ.
അപ്പം എന്തായാലും ഇത് കയ്യിൽ വന്നല്ലോ.
ഇതിപ്പോൾ കൈ വന്ന് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ,
എനിക്ക് സന്തോഷമല്ല, ഇത് ചെയ്ത കുഞ്ഞിന് നന്നായി വരണം.
അതെ അതെ.
അതിൻ്റെ ജീവൻ ആയുസ്സും കൊടുത്ത് ദൈവം നല്ല രീതിയിൽ അതിനെ വരുത്തട്ടെ.
ഹലോ.
ഹലോ, മോനാണോ?
അതെ അതെ, എന്താ എടുത്തോ ആധാരമൊക്കെ?
ആ, എടുത്തെല്ലാം ഇവിടെ കൊണ്ടുവന്നു മക്കളെ. വന്നിട്ടാ വിളിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
സന്തോഷം.
എനിക്ക് ഒരു കുഴപ്പമില്ല പൊന്നു മക്കളെ.
ഓ ഓ, സ്വസ്ഥമായിട്ടിരിക്കട്ടോ.
ആ, മക്കൾക്ക് സുഖം വരട്ടെ, ഒരാപത്തും വരാതെ രക്ഷപ്പെടട്ടെ.
ആ, ഓക്കെ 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 ഓക്കെ, എന്നാ റെഡി, ഹാപ്പി ആയിട്ടിരിക്കും കേട്ടാ.
ആ.
ഇത് ഞാനൊരു ഹാപ്പിനെസ് പ്രൊജക്ട് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റില് കുറച്ച് നാളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറെ ഇനി ചെയ്യാനുണ്ട്.
ആ ഹാ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ എല്ലാ മാസവും ഞങ്ങൾ കുറെ ആക്ടിവിറ്റികൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ആണല്ലേ?
എന്തായാലും എല്ലാവരും ഹാപ്പി ആകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി, അമ്മ ഹാപ്പിയായി, മൊത്തം ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും.
അതെ, എന്തായാലും വളരെ സന്തോഷം.
Okay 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 okay. Oh, thank you thank you. സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനുരാജ്.
അനുരാജ്.
Okay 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 okay.
Ananthu എന്നും പറഞ്ഞൊരു പയ്യൻ ഇവിടെ വന്നു. അവർ 5 പേരുണ്ടായിരുന്നു. അവരിവിടെ വന്ന് കയറി ഇവിടെ വന്നിരുന്ന് എൻ്റെ അടുത്ത് വന്ന് കയറി ഇരുന്ന് പിന്നെ ഓരോന്ന് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടികൾ പറഞ്ഞു. എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പം പിന്നെ പറഞ്ഞ് അമ്മ കരയണ്ട, എനിക്ക് ഒരു അമ്മുമ്മയുണ്ട്, എന്തെങ്കിലും ചെയ്താലേ എന്തോ വരുമെന്ന് ചോദിച്ചു, എനിക്കെന്തോ തരുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കെന്നും തരാനില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഞാൻ പറയുന്നത് എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുത്തം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ആ, ഒരു മുത്തം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കെട്ടിപ്പിടിച്ച് പൈസ എൻ്റെ കയ്യിലോട്ട് തന്ന് പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് വെച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം പറഞ്ഞ് ഇന്ന് പൈസ കൊണ്ടുവന്ന് അട, ഒരു കുഴപ്പമില്ല, പൈസ ഇന്ന് കൊണ്ടുവന്ന് അടയ്ക്കാൻ പറഞ്ഞു.
ബാങ്കിൽ ചെന്നപ്പോ എന്താ പറഞ്ഞവര്?
ബാങ്കിൽ ചെന്നപ്പം പിന്നെ അവിടെ പാർട്ടിയുടെ ഒരാളവിടെ ഉണ്ടായിരുന്നു. ആ ആൾ പറഞ്ഞ് കുറയ്ക്കാൻ പറഞ്ഞു. 12,000 രൂപയെങ്കിലും കുറച്ച് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ടൊന്നും കുറച്ചില്ല. അവർ കുറയ്ക്കാതെ അവർ മൊത്തം അടച്ചെങ്കിലേ ഒക്കൂ എന്ന് പറഞ്ഞു.
ഇപ്പം ബാങ്കിൽ ചെന്നപ്പോഴേ അവര് പെട്ടെന്ന് ചോദിച്ചോ ഇവിടുന്ന് എത്ര പൈസയൊക്കെ വന്നേന്ന് ചോദിച്ചോ?
ആ, ഒന്നും ചോദിച്ചില്ല.
ആ
ഞാനല്ല പോയില്ല. ഇവരാ, ഞാൻ അവിടെ കസേരയിലിരുന്ന ഇവരാ പോയി എല്ലാം അതൊന്നും ചോദിച്ചില്ല, എവിടെ നിന്നാണെന്നൊന്നും ചോദിച്ചില്ല.
ആ ആ ആ
അവസാനം പറഞ്ഞ് പിന്നെ നിങ്ങളെ വിളിച്ച് ചാനലുകാരെ വിളിച്ച് അവരെ കളിയാക്കിയെന്ന്.
ഞങ്ങളെ വിളിച്ച് കളിയാക്കിയെന്ന് അവര്
ആ
ചാനലുകാര് നമ്മളെ വിളിച്ച് നമ്മളവരെ നാറ്റിച്ചു.
ബാങ്കുകാര് നാറ്റിച്ചെന്നോ?
ആ, വേങ്കാരെ നാറ്റിച്ച്.
ആഹാ, നമ്മള് സത്യമില്ലേ പറഞ്ഞു, നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ.
സത്യം നമ്മൾ സത്യം പറഞ്ഞോളൂ, എനിക്ക് വേറെ ഒന്നുമില്ല, സമ്പാദ്യങ്ങളൊന്നും വേണ്ട, എനിക്ക് ഇതിൻ്റെ കട ഒഴിച്ചാൽ മതി.
നമ്മളന്ന് ഇങ്ങനെ ചാനലുകാരെ വിളിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിപ്പം പ്രമാണം കിട്ടുമായിരുന്നു.
കിട്ടത്തില്ല,
അത് ബാങ്കുകാർ ചോദിക്കണ്ടായിരുന്നു, നിങ്ങൾ ആരും സഹായിച്ചതുമില്ല. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ സന്തോഷമായോ?
എനിക്ക് സന്തോഷമുണ്ട്.
അമ്മ അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞ എന്തോ, ഇവിടുന്ന് ഞാൻ ഒരിക്കലും പോകാൻ പറ്റത്തില്ല അന്ന് വിചാരിച്ചായിരുന്നോ അത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നു?
പോകുന്നില്ല, ഞാൻ മരിച്ചാൽ എന്നെ ഇവിടെ അടക്കണമെന്ന്. തിരിച്ചു കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ ദൈവത്തിനെ വിളിച്ച് വിളിച്ച് കിടന്ന് ഇന്നലെ ഒന്ന് ഉറങ്ങിയത് പോലും.
ആ, ഒന്ന് കാണിച്ചേ ഞങ്ങളെ പ്രമാണം ഒന്ന് കാണിക്ക്. എത്ര വർഷത്തിന് ശേഷം ആ പ്രമാണം തിരിച്ച് കൈ കിട്ടുന്നേ?
2009 വെച്ച്
ആ,
ഇപ്പം അത് കിട്ടിയത്
തിരിച്ചു കിട്ടി. അത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയില്ലേ?
കിട്ടി, സന്തോഷമായി.
സന്തോഷമായല്ലോ. എന്തായാലും ആ വന്ന ഡോക്ടർ മോനോട് എന്താ പറയാനുള്ളത്?
ആ മോൻ്റെ പറയാനുള്ളത്, അവൻ നന്നായി വരട്ടെ, അതിന് ഇതിൽ കൂടുതൽ പൈസ അവന് കിട്ടട്ടെ, അത് ജോലി ചെയ്യട്ടെ. എൻ്റെ മോനെ പോലെ ഞാൻ കണക്കാക്കിയിരിക്കുക. എൻ്റെ മോൻ്റെ പ്രായം കാണാൻ അത്രയും പോലും ഇല്ല.
ആ,
ആ അവൻ്റെ കൂടെ എനിക്ക് നന്ദി പറയാനുള്ളു.
ഇപ്പം വളരെ സന്തോഷമാണ്.
സന്തോഷമായി. അമ്മ ഭയങ്കര ഹാപ്പിയായോ?
ആ, ഹാപ്പിയാണ്.
ഇന്നാണല്ലോ പ്രമാണം എടുക്കാൻ പോയത്.
ആ, ഇന്നാ ആന്നാന്ന്.
നിങ്ങളല്ലേ ബാങ്കിൽ പോയോ? ബാങ്കിൽ പോയപ്പോ എന്തുവായിരുന്നു അവരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
അവർ ഞങ്ങളല്ല കയറിയത്, ചേട്ടനാണ് കയറിയത്.
ആ.
അന്നേരം അവർ എന്താ ഇവിടെ ഒരു സിസ്റ്റർ വന്നായിരുന്നു നമുക്ക് കേട്ടോ.
ആ.
നമ്മളെ പ്രശ്നം വീഡിയോ കണ്ടൊരു സിസ്റ്റർ വന്ന് അങ്ങനെ നമ്മളടുത്ത് അവർ ബാങ്കിൽ ആദ്യം ചെന്നത്, ബാങ്കിൽ ചെന്ന് ഇത് എങ്ങനെയെങ്കിലും കുറയ്ക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ചോദിച്ച്.
ആ.
അങ്ങനെ ആ സിസ്റ്റർ പറഞ്ഞാണ് 1,40,000 ചില്ലറ ഇതിനകത്ത് കിടക്കുന്നത് നോട്ടീസിനകത്ത്. ആ സിസ്റ്റർ പറഞ്ഞ് 85 രൂപ അടച്ചാൽ മതിയെന്ന് പറഞ്ഞ്, അത്രയും കുറച്ചവർ. അങ്ങനെ ഞങ്ങളത് വിളിച്ചിട്ട് പറഞ്ഞ് 85 രൂപ അടച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ആ സിസ്റ്റർ പറഞ്ഞ്. അങ്ങനെ ഇന്നലെ ഒരു ഡോക്ടർ വന്നത്, അനന്തു എന്ന് പറഞ്ഞ ഡോക്ടർ വന്ന് അങ്ങനെ പൈസ സഹായിച്ച് അങ്ങനെ ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് അടച്ചത് 85 രൂപ അടച്ച്. അല്ലാതെ അവർ വേറെ അതിൽ നിന്ന് കുറയ്ക്കത്തില്ലെന്ന് പറഞ്ഞു, 85 രൂപ തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഡോക്ടറിൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്, ഒരിക്കലും മറക്കത്തില്ല, മരണം വരെയും ഓർക്കും. ഒരുപാട് നന്ദിയുണ്ട്. ആ അമ്മയടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അന്നേരം ഡോക്ടർ ചോദിച്ച് ഞാനിത് അടച്ചാൽ അമ്മ എനിക്ക് എന്തോ തരുമെന്നൊക്കെ ചോദിച്ചു. അന്നേരം അമ്മ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നും തരാനില്ല മക്കളെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അമ്മ എനിക്ക് ഒന്നും തരണ്ട, എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ കൊടുത്ത് അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഹാപ്പിയായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് പോയത്.
സാധനങ്ങൾ കൊണ്ടുവന്നു.
സാധനങ്ങളും കൊണ്ടുവന്നു, അരിയും മലക്കറിയും എല്ലാം കൊണ്ട് തന്നു.
ആ.
ആ അവർ 5 പേരാണ് വന്നത്.
എല്ലാം കൊണ്ട് തന്നു. ആണല്ലേ?